ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ചമ്മന്തിയിൽ ശകലം ഉപ്പ് കൂടുതലാണ് മണിയാ. എടാ മയിരെ, ഉപ്പ് ഒന്നാമത് നമ്മൾ രണ്ടെണ്ണമൊക്കെ അടിക്കണതാണ്, മനസ്സിലായ? ഉപ്പ് ലിവറിൽ പോയി കഴിഞ്ഞാലേ, ലിവർ അടിച്ച് പോയാൽ പിന്നെ 10-30 ലക്ഷം രൂപ വേണ്ടി വരും മാറ്റി വയ്ക്കാൻ. മാറ്റി വെച്ചാലും രക്ഷപ്പെടുമെന്നുള്ള ഒരു ഗ്യാരണ്ടി ഇല്ല. 50 പേർക്ക് മാറ്റി വെച്ചാൽ 20 പേർക്ക് രക്ഷപ്പെടും, 30 പേര് ശാന്തി കവാടം, ശാന്തി കവാടം അറിഞ്ഞൂടെ? മശാനോടാ മയിരേ. അയ്യോ, എന്തരേ? ട്രാൻസ്പോർട്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങണ നല്ല കാര്യമല്ലേടാ മണിയാ അത്. ആ, അപ്പൊ ഈ ഡ്രൈവിംഗ് ഇപ്പോൾ ഉള്ള ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ എന്ത് ചെയ്യും? വായിൽ വിരലിട്ടോണ്ടിരിക്കുമെന്നാ? എടാ, അവിടെ എത്ര യൂണിയൻ ഉണ്ടെന്ന് അറിയാം ട്രാൻസ്പോർട്ടില്. പിന്നെ പുത്തനക്കച്ചി പെരപ്പുറം തൂക്കൂന്ന് പറയും പോലെയുള്ള ഒരു ഊമ്പിയ ഇതാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കണത്. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. എന്തൊരു നടത്താൻ. എടാ, കഴുത്തടം തീട്ടത്തിരിക്കണ ഒരു തായോളി ചാണാൻ ചവിട്ടിക്കൊണ്ട് പോണവന്റെ അടുത്ത്, അയ്യേ നിന്റെ കാലിൽ ചാണോടാ, അയ്യേ ചാണം. ഇവ ഇരിക്കുന്നതാണ് മൂക്കടം തീട്ടത്തിലാണ്. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായല്ലോ അല്ലേ? സർവേശ്വര, മഹാദേവ, ഭക്തവത്സല, എല്ലാ മൈരന്മാരും കൂടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണേ. നീ ശകലം ചൂട് വെള്ളം ഉണ്ടെങ്കിൽ വയ്യ മഴ മയിര്.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.